നേരത്തെ ദിലീപേട്ടന്റെ കാര്യം പറഞ്ഞു, ദിലീപേട്ടനാണ് സിനിമയിലേക്ക് കൊണ്ടുവന്നത് പറഞ്ഞു. സഹോദര തുല്യനാണെന്ന് എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്.
അതെ,
എപ്പോഴെങ്കിലും ഒരു കാര്യത്തിന് നീ ഇത് ചെയ്യരുതടാ എന്ന് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു കാര്യത്തിന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പുള്ളിങ്ങനെ പറയില്ല. ഞാൻ അങ്ങനത്തെ ഒരു സാധനം ചെയ്തിട്ടുമില്ല.
ഉം.
പുള്ളി പറയേണ്ടതായിട്ടല്ല, അല്ല എൻ്റെ വീട്ടിൽ പറയേണ്ടതായിട്ട് പോലുള്ള സംഭവങ്ങൾ ഞാൻ ചെയ്യാറില്ല.
ഉം. ഉം.
അങ്ങനത്തെ ഒരു കാര്യം പുള്ളി ആവശ്യപ്പെട്ടിട്ടില്ല.
ഉം.
ഞാൻ പുള്ളിനോടും അങ്ങനെ ഇങ്ങനെയൊന്നും പറയാറൊന്നുമില്ല.
ഉം.
വല്ലപ്പോഴും എന്തെങ്കിലും ആവശ്യത്തിന് ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചതിനെക്കാട്ടിയും കൂടുതൽ അദ്ദേഹം എന്നെ വിളിച്ചിട്ടുണ്ടാവുള്ളൂ.
ആ.
എന്തെങ്കിലും കാര്യമൊക്കെ ആയിട്ട് എടാ എന്തായി വിശേഷം എന്തായി എന്നൊക്കെ ചോദിക്കും.
ഓക്കെ.
പിന്നെ ഈ ചടങ്ങുകളിൽ വെച്ച് കാണുമ്പോൾ ചോദിക്കും.
ഉം. ഉം.
പിന്നെ പുള്ളിയുടേതായിട്ടുള്ള എന്തെങ്കിലും മോളുടെ പിറന്നാളുണ്ടായിരുന്നപ്പോൾ വിളിക്കും.
ഉം.
അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്ക് വിളിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പെട്ടെന്ന് ഓർക്കുമ്പോൾ വിളിക്കും.
ഉം.
അങ്ങനെയൊക്കെയാണ്. ഞാൻ ദിലീപേട്ടൻ എന്ന് പറഞ്ഞൊരു വലിയ തിരക്കുള്ള മനുഷ്യനെ ഞാനങ്ങനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാറില്ല.
ഉം.
എന്തെങ്കിലും വിളിച്ചാൽ ഒരു വിളി വിളിക്കുകയുള്ളൂ.
ഉം.
പിന്നെ പുള്ളി തിരിച്ച് വിളിക്കട്ടെ എന്ന് വിചാരിക്കും. കൂട്ടത്തിലെന്ന എല്ലാവരുടെയും നമ്പർ എനിക്കറിയാം.
ഉം.
ദിലീപേട്ടൻ്റെ കൂട്ടത്തിലുള്ള പുള്ളിയുടെ നമ്പറാണെങ്കിലും വെങ്കിടിൻ്റെ നമ്പറാണെങ്കിലും എല്ലാവരുടെയും നമ്പറുകളൊക്കെ എനിക്കറിയാം.
ഉം.
പക്ഷെ ഞാൻ അമ്മാരെ വിളിച്ചിട്ട് ദിലീപേട്ടനോട് ഉണ്ടോ എന്താ ഒന്ന് കൊടുത്തിടാന്ന് ഞാൻ പറയാറില്ല.
ആഹാ.
അല്ല, അതിൻ്റെ ഒരു ആവശ്യം വന്നാൽ ഞാൻ വിളിക്കാറുണ്ട്, അല്ലാണ്ട് വിളിക്കാറില്ല.
അതെ. ഉം. ആ റെസ്പെക്ട് എപ്പോഴും കൊടുക്കാറുണ്ട്.
എങ്കിലും എന്നെ അങ്ങനെ അത് വേണ്ട ഇത് വേണ്ട എന്നൊന്നും പറയാറില്ല. ഇപ്പം എന്തെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പുള്ളി വേറെ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ വിളിക്കും, എന്ത് പറ്റിടാ ഹോസ്പിറ്റലാന്ന് അറിഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് അത് പുള്ളി വിളിച്ചോളൂ.
ഉം. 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 ഉം.
അത് പുള്ളിയുടെ കെയറിങ് എന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരു സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് എനിക്ക് അത്ര കെയർ വേറെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന്.
ഞാൻ വ്യക്തരായിരുന്നു. പിഷാരടി എൻ്റെ കൂടെ ഉള്ളതാണ്, അവൻ്റെ ഒരു കെയറിങ് എപ്പോഴും ഉണ്ടാവും.
ഉം. ഉം. അതെ. ഉം.
അല്ലാതെ വിളിച്ചു ചോദിക്കുന്നൊരു വലിയ നടൻ എന്ന് പറഞ്ഞാൽ ദിലീപേട്ടനാണ്.
പുറമേ നിന്നൊരാള്. ഉം. ഇപ്പം ദിലീപിന്റെ കേസ് എന്ന്, ദിലീപിന്റെ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കേരളം മൊത്തം അല്ല, മലയാളികളെല്ലാം ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരു സഹോദരൻ എന്ന നിലയിൽ ആ ഒരു വ്യക്തിയുടെ ആ ഒരു വ്യക്തിക്കുണ്ടായ ഒരു പ്രശ്നത്തെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇന്ന് നമ്മൾ കുറേ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. ഇതിപ്പോൾ എൻ്റെ ഒരു ചേട്ടൻ അല്പം ഷെറിൻ തന്നെ അങ്ങനെ ചെയ്യുന്നില്ല, അങ്ങനെ ചെയ്യില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം. ഉം. വിശ്വാസം.
ആ വിശ്വാസമാണ് എന്നെ പറപ്പിക്കുന്നത്.
അതെ.
അത് അങ്ങനെ ചെയ്യാൻ വഴിയില്ലാത്ത ഒരാളാണ്.
ഉം.
അങ്ങനെ ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാൾക്ക് അങ്ങനെ ചെയ്യാനില്ല. ഇത് ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളതാണ്.
ഉം. ഓക്കെ.
എന്താ
ഇപ്പം അങ്ങനെയാണെങ്കിൽ തന്നെ ആ ഒരു പെൺകുട്ടി അവര് നമ്മുടെ സഹപ്രവർത്തകയായിരുന്ന ഒരാളാണ്. അവർക്ക് വേണ്ടി, അവരുടെ ഒരു നീതിക്ക് വേണ്ടിയിട്ട് നിലകൊള്ളണം എന്ന് തോന്നിയിട്ടില്ലേ?
ഞങ്ങൾ ഒരുമിച്ച് 2010 അമേരിക്കൻ ഷോയ്ക്ക് പോയിട്ടുള്ള ആൾക്കാരാണ് ഇതൊക്കെ. ഒരുമിച്ച് ഞങ്ങൾ ഒരുമിച്ച് അമേരിക്കയിൽ ഉണ്ടായിരുന്നതാണ്.
ഉം.
അന്ന് വളരെ സൗഹൃദമായിട്ട് പോയ ആൾക്കാരാണ്.
ഉം.
എല്ലാവർക്കും നീതി കിട്ടണം. അതായത് ഒരാളെ തെറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, നീതി കിട്ടേണ്ടവർക്ക് നീതി കിട്ടണം.
ഉം.
അത് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്.
ഇപ്പൊ ആ കുട്ടിയാണെങ്കിലും ജനായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പുള്ള ഒരു 40-45 ദിവസം ഞങ്ങൾ ഒരുമിച്ച് നടന്നതല്ലേ, തിന്ന് കുടിച്ചൊക്കെ നടന്നതല്ലേ.
അതെ,
അപ്പൊ ആ ഒരു സ്നേഹമൊക്കെ ഉണ്ട്, ആരോഗ്യമായിട്ടുണ്ട്, ആർക്കുണ്ട്. എപ്പോഴും വിളിയും പറിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. നീതി കിട്ടാൻ നമ്മുടെ ഒരു പ്രാർത്ഥനയും കൂടിയുണ്ട്.